So unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.
മൈത്രി റെസിഡൻസ് വെൽഫെയർ അസോസിയേഷന്റെ വാർഷിക പൊതുയോഗവും നവവത്സരാഘോഷവും പോൾ പനക്കലിന്റെ വസതിയിൽ നടന്നു. നവഭാരത് മെഡിക്കൽ സെന്ററിലെ ഡോക്ടർ വി കെ തമ്പി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
രോഗവും ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത്, ഹെൽത്ത് is wealth. നമുക്ക് എത്ര കണ്ട് ധനം, നമ്മളുടെ കോടികൾ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലുണ്ടെങ്കിലും നമുക്കൊന്ന് പുറത്തേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നമുക്ക് കഴിയില്ലെങ്കിൽ ആ പൈസ കൊണ്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ ആരോഗ്യമാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത്. അത് തന്നെയാണ് ധർമാർത്ഥ കാമമോക്ഷാണാം ആരോഗ്യം മൂലമുത്തമം. നമുക്ക് എന്ത് ഒരു കുഞ്ഞു കുട്ടി ഇഴഞ്ഞു കിടക്കണമെങ്കിൽ അവന് ആരോഗ്യം വേണം. അവർ കൊച്ചുകുട്ടിക്ക്, ഒരു മുതിർന്ന കുട്ടി അവന് പഠിക്കണമെങ്കിലും കളിക്കണമെങ്കിലും ആരോഗ്യം വേണം. അതൊരു ഗൃഹസ്ഥനാണെങ്കിൽ അവൻ്റെ കുടുംബജീവിതത്തിന് ആരോഗ്യം വേണം. ഒരു വാർദ്ധക്യത്തിലായാലും ആരോഗ്യം വേണം. അപ്പോൾ എല്ലാവർക്കും ആരോഗ്യം നമുക്ക് അത്യാവശ്യമായൊരു ഘടകമാണ്. അപ്പോൾ ആരോഗ്യം എന്ത് എങ്ങനെയാണ് നമ്മൾ പരിഗണിക്കുന്നത്? ആരോഗ്യം നമ്മൾ ഉണ്ടാകണമെങ്കിൽ നമ്മൾ ചില ദിനചര്യകൾ, ചില ചിട്ടകൾ എല്ലാം ജീവിതത്തിൽ നമ്മൾ പാലിക്കണം. ഒന്നാമതായിട്ടുള്ള നമ്മുടെ ആഹാരത്തിൻ്റെ കാര്യമാണ്.
അസോസിയേഷൻ പ്രസിഡന്റ് മിനി ഉണ്ണി അധ്യക്ഷത വഹിച്ചു.
ആവശ്യമില്ല എങ്കിലും നമ്മളുടെ എല്ലാ അസോസിയേഷൻ അംഗങ്ങളും എല്ലാവരെയും പ്രത്യേക വേദിയിലേക്ക് ക്ഷണിക്കുന്നു. എന്തൊരു അഭിപ്രായങ്ങളുണ്ടെങ്കിലും ആ, നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾ കുറേ കമ്മിറ്റി അംഗങ്ങൾ കുറേ തീരുമാനങ്ങളൊക്കെ ഇവിടെ എടുത്തിട്ടുണ്ട്. നമ്മൾക്ക് അടുത്ത വർഷം തുടങ്ങി നമ്മളുടെ മൈത്രി റെസിഡൻസ് അസോസിയേഷന്റെ പൊതുയോഗം ജ- ഡിസംബർ ജനുവരി മാസത്തിൽ വലിയൊരു ഇതായിട്ട് നടത്തണം എന്നാണ് എല്ലാ കമ്മിറ്റി അംഗങ്ങളും കൂടി തീരുമാനിച്ചേക്കുന്നത്.
Valsa Vijayakumar, M R Vasudevan, M J Tomy, Joseph Panakkal, joint secretary Suresh K N, Antony ചടങ്ങിൽ വെച്ച് ഡോക്ടർ തമ്പി.
ഡോക്ടറെ അറിയാത്ത ഈ പ്രദേശത്ത് ആരും തന്നെ ഇല്ല. എല്ലാവരുടെയും പ്രിയപ്പെട്ട ഡോക്ടറായ തമ്പി ഡോക്ടറെ ഞാൻ എന്ത് പറഞ്ഞാണ് പരിചയപ്പെടുത്തുന്നത്? എങ്കിലും എൻ്റെ അറിവ് വെച്ച് കുറച്ച് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഏഹ്, കുറച്ച് നാളുകളായിട്ട് ഡോക്ടറുടെ സേവനം നമ്മുടെ ഈ പ്രദേശത്ത് എപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഏത് സന്ദർഭത്തിലും നമുക്ക് ഓടിച്ചെല്ലാൻ പറ്റുന്നൊരു അഭയകേന്ദ്രമാണ് ഡോക്ടർ തമ്പിയും ഡോക്ടറുടെ ആ, നവഭാരത് ഹോസ്പിറ്റലും. അപ്പോൾ എല്ലാവർക്കും അതിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാം, പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഡോക്ടർ നമ്മുടെ പല സമയത്തും നമ്മുടെ ഈ മൈത്രിക്ക് വേണ്ടിയിട്ട് ക്യാമ്പ് സംഘടിപ്പിക്കാനൊക്കെ ഡോക്ടേഴ്സിനെ ആ, സംഘടിപ്പിച്ചു തന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും നമ്മുടെ ആരോഗ്യത്തിൻ്റെ ഒരു കാവൽ ഭടൻ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെയൊക്കെ ഈ പ്രദേശത്തുകാരുടെ നമ്മുടെ ഫസ്റ്റ് ചോയ്സ് എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം, ആരോഗ്യ പ്രശ്നം വന്നാൽ ആദ്യത്തെ ഓപ്ഷൻ ഡോക്ടർ തമ്പിയാണ്. ഉടനെ അങ്ങോട്ട് ഓടും. അതാണ് നമ്മുടെയൊക്കെ പതിവ്. എല്ലാവരും തന്നെ അങ്ങനെ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്.
ഏ- നമ്മൾ എത്ര ആരാധിച്ചാലും എന്ത് ചെയ്താലും എങ്ങനെ തൃപ്തിപ്പെടുത്താൻ ശ്രമിച്ചാലും ആ ശക്തിയെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ നിരർത്ഥകമാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. കാരണം ദൈവ ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവനും സൃഷ്ടാവായ ഈശ്വരന് ഈ അല്പപ്രാണിയായ നമ്മളെല്ലാം ഈ പുകഴ്ത്തലോ നമ്മളുടെ പൂജയോ ആരാധനയോ ഒന്നും ആവശ്യമില്ല. അതാണ് ദൈവത്തെ സംബന്ധിച്ചിടത്തോളം വേണ്ടത്. ദൈവത്തിനുള്ള നമ്മളെ അർപ്പണം എന്ന് പറയുന്നത്, സ്നേഹമെന്ന് പറയുന്നത്, ആരാധന എന്ന് പറയുന്നത് ദൈവം സൃഷ്ടിച്ചിട്ടുള്ള സർവ ജീവജാലങ്ങളോട് നാം അനുവർത്തിക്കുന്ന സ്നേഹവും ദയയും കാരുണ്യവും ആണ്. നാം ദൈവത്തിൻ്റെ സൃഷ്ടികളായ സർവ മനുഷ്യർ മാത്രമല്ല, ദൈവത്തിൻ്റെ സൃഷ്ടികളായ പുല്ല് മുതൽ സർവ ഇതും മരങ്ങളും പുൽച്ചെടികളും സർവ പുഴുക്കളും സർവ ജീവജാലങ്ങളും അവയ്ക്കും മനുഷ്യരെ പോലെ തന്നെ ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശം ദൈവം നൽകിയിട്ടുണ്ട്. അവയെല്ലാം ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്. ആ ദൈവത്തിൻ്റെ സൃഷ്ടികളോട് നാം നീതി പുലർത്തുന്നുണ്ടോ, നാം ധർമ്മം നിർവഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ്.
ഇപ്പൊ ഇവിടെ ടീച്ചറും പറഞ്ഞു, പലക്കം മാഷും പറഞ്ഞു ഡോക്ടറിനെ പറ്റി. എനിക്ക് അധികം അറിയില്ല ഡോക്ടറെ പറ്റി. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ വന്ന് താമസിച്ചിട്ട് ഇരുപത് വർഷമായിട്ടുണ്ട്. അപ്പൊ എനിക്ക് കറക്റ്റായിട്ട് ഡോക്ടറെ പറ്റി അറിയില്ല. പക്ഷെ എൻ്റെ സുഹൃത്തിന്റെ ഒരു കസിനാണ് ഡോക്ടർ എന്നറിയാം, സുരേഷ്. അതെ, ഞങ്ങളൊന്നിച്ച് മൂന്നാറുണ്ടായിരുന്നതാണ്. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ സുരേഷ്, അതും സുരേഷാണ്. അപ്പൊ ആ സുരേഷിന്റെ കസിനാണെന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ ഞാൻ ഡോക്ടറെ പരിചയപ്പെട്ടു പോകുന്നത്.
How was today? Anything new?
Hmm. We sang, we danced, and we rode.
Is it true?
Yes. Mom, my teacher is like you.
Oh, really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.